ഫെലിക്സ്, നമുക്ക് ദൃശ്യങ്ങളിൽ നല്ല ജനപങ്കാളിത്തം, നല്ല രീതിയിൽ പ്രവർത്തകർ എത്തിയിട്ടുണ്ട് ഈ പ്രതിഷേധത്തിന്. അപ്പം ഇവരെ നിയന്ത്രിക്കുക, ഇപ്പോൾ ഉദ്ഘാട ഇത് സംസ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണെന്ന് തോന്നുന്നു നേതാക്കൾ. ഇത് കഴിഞ്ഞ് വീണ്ടും പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നിയന്ത്രിക്കാൻ തക്കത്തിലുള്ള പോലീസ് അവിടെയുണ്ടോ? പോലീസ് വിന്യാസമുണ്ടോ അവിടെ?
ആ, പോലീസുകാരുണ്ട്. പക്ഷേ ആ, ഈ പ്രവർത്തകർ അത്രയും അല്ലെങ്കിൽ ഇത്രയധികം പ്രവർത്തകരെ നിയന്ത്രിക്കാൻ തക്ക പോലീസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. കൂടുതൽ പോലീസ് ഒരുപക്ഷെ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം ആ, പ്രതീക്ഷിച്ച പോലെയല്ല നടന്നു വന്നപ്പോൾ തന്നെ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കടന്നു വന്നതാണ്. ഇപ്പോൾ ഏതായാലും ഉദ്ഘാടന പ്രസംഗം നടക്കുന്നു. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സ്വാഭാവികമായും വീണ്ടും അത് പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. ഉദ്ഘാടന പ്രസംഗത്തിന് മുൻപ് തന്നെ മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ആ പോലീസ് ഒരു ബലപ്രയോഗം നടത്തുകയും പ്രവർത്തകരുമായി വാക്കേറ്റമൊക്കെ ഉണ്ടാകുകയും ചെയ്തതാണ്. അപ്പോൾ ഇനിയും ആ, വീണ്ടും, അതായത് പ്രസംഗത്തിന് ശേഷം വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യത തന്നെയാണ് ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നത്. ഏതായാലും പോലീസ് ഉണ്ട്, അത്യാവശ്യം പോലീസ് ഉണ്ട്. പക്ഷേ ആ വലിയ രീതിയിൽ പ്രവർത്തകർ ആ മാർച്ചിൽ പങ്കെടുക്കുന്നു എന്നതാണ്. അത്രയധികം പ്രവർത്തകർ എത്തിയത് കൊണ്ട് തന്നെ ആ, അതൊരു പക്ഷേ സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ തന്നെ കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം ആ, വീണ്ടും അത് സംഘർഷത്തിലേക്ക് ഒരു സംഘർഷ സാധ്യത തന്നെയാണ് ഇപ്പോഴും കാണുന്നത്. ഏതായാലും ഉദ്ഘാടന പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി രാജിവെക്കണം, എ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കുമുള്ള R S S B J P ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ ആ, യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഏതായാലും ആ, ആ വലിയ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം ഒരുപക്ഷെ അക്രമാസക്തമാകാനുള്ള അല്ലെങ്കിൽ ബാരിക്കേഡ് മറിച്ചിട്ടുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. ബാരിക്കേഡൊക്കെ സ്ഥാപിച്ച് ആ, വലിയ രീതിയിൽ പോലീസ് സന്നാഹത്തെ ഈ പ്രദേശത്തൊക്കെ തന്നെ നിലയുറപ്പിച്ചിരുന്നു, പ്രത്യേകിച്ചും എസ് പി ഓഫീസിന് സമീപത്തും മറ്റുമായി. ആ, പക്ഷേ പ്രതീക്ഷ പോലെയല്ല നടന്നത്. വന്ന പാടെ തന്നെ അതൊരു സംഘർഷത്തിലേക്ക് എത്തുകയും ആ, ബാരിക്കേഡ് മറിച്ച് അകത്ത് കടക്കാനുള്ള ശ്രമവും ഒക്കെ തന്നെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്തതാണ് സംഘർഷത്തിലേക്ക് പോയത്. ഏതായാലും മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ആ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും
ശരി, എന്തായാലും കണ്ണൂർ എസ് പി ഓഫീസിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിലാണ് പ്രതിഷേധം. ഇപ്പോൾ മൂന്ന് തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഈ ഒരു പ്രതിഷേധത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള മാർച്ചാണ് ഇങ്ങനെ പ്രതിഷേധത്തിൽ ഈ ഒരു സംഘർഷത്തിലേക്ക് എത്തിയിട്ടുള്ളത്.